സഹജീവി സ്നേഹത്തിന് ഉദാത്ത മാതൃകയാവുകയാണ് വാഗമൺ ഉളുപ്പുണി സ്വദേശി വൃന്ദാവൻ ഭവനിൽ വി കെ ബാലൻ. വയനാട്ടിൽ ദുരന്തത്തിലകപ്പെട്ട് വീട് നഷ്ടപ്പെട്ട മൂന്ന് പേർക്ക് അഞ്ച് സെന്റ് സ്ഥലം വീതം നൽകാൻ സന്നദ്ധത അറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ബാലൻ. ഇതോടൊപ്പം ഇവിടെ വീട് വയ്ക്കും വരെ ഭക്ഷണമടക്കം നൽകി അവരെ സഹായിക്കുമെന്നും ബാലൻ പറയുന്നു.
വയനാട്ടിൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളുമായി ഇതിനോടകം നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഭക്ഷണ സാധനങ്ങൾ, മറ്റ് അവശ്യ വസ്തുക്കളടക്കം വയനാട്ടിലേക്ക് എത്തിച്ചു നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം സാമ്പത്തികമായുള്ള സഹായവും നിരവധി പേരാണ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സഹജീവി സ്നേഹത്തിന്റെ ഉത്തമ മാതൃകയായി വാഗമൺ ഉളുപ്പുണി സ്വദേശിയായ വൃന്ദാവൻ ഭവനിൽ ബാലൻ വി കെ രംഗത്ത് വന്നിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട മൂന്ന് പേർക്ക് അഞ്ച് സെന്റ് വീതം സ്ഥലം നൽകാൻ സന്നദ്ധത ഇദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ സ്ഥലം നൽകുന്നവർക്ക് വീട് വെക്കും വരെ ഭക്ഷണമടക്കം നൽകി ഇവരെ സഹായിക്കുമെന്നും ബാലൻ പറഞ്ഞു.
അപ്പം അതുകൊണ്ട് തന്നെ ഈ അത്തരത്തിൽ വയനാട് നമ്മുടെ ഇപ്പോഴത്തെ ഉരുൾപൊട്ടൽ വീടും സ്ഥലമൊക്കെ നഷ്ടപ്പെട്ട ഒരു മൂന്ന് പേർക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വീതം എന്റെ വസ്തുവിൽ നിന്നും സ്വന്തമായി കൊടുക്കുവാനും അത് വീട് വെച്ചവർ താമസമാകുന്നത് വരെ അത്യാവശ്യം വരുന്ന ഭക്ഷണ ചെലവുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ മറ്റാരും സഹായിക്കാനില്ലെങ്കിൽ അതുകൂടെ ഏറ്റെടുത്ത് ചെയ്യാനും ഒരു തീരുമാനമെടുത്തതിന് ശേഷമാണ് ഞാൻ ഇത്തരം.
ദുരന്ത വാർത്ത അറിഞ്ഞ ഉടൻ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചാണ് തീരുമാനമെടുത്തത്. കോട്ടമല, ഉളുപ്പുണി പ്രദേശങ്ങളിലെ എല്ലാ പ്രശ്നങ്ങളിലും സജീവമായി ഇടപെട്ട് പരിഹാരം കാണാൻ ശ്രമിക്കുന്ന വ്യക്തിത്വമാണ് ബാലൻ. സമാനമായ രീതിയിൽ ഇതിനു മുമ്പും നാടിന് ഗുണപ്രദമായ സഹായ സഹകരണങ്ങൾ ഇദ്ദേഹം നൽകിയിട്ടുമുണ്ട്. ഓട്ടോറിക്ഷ ഓടിച്ചാണ് ഇദ്ദേഹം ഉപജീവനം കഴിഞ്ഞു വരുന്നത്. ബാലന്റെ ഈ തീരുമാനം സമൂഹ മാധ്യമങ്ങളിലടക്കം വന്നതോടെ നിരവധി പേരാണ് അഭിനന്ദനങ്ങൾ അറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. Nijil K Mathew, Idukki vision news, Vagamon.